ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറേ ദിവസമായിട്ടോ അടുക്കളയിലൊക്കെ കയറിയിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഇക്കാനെ ഞാനും സഹായിക്കാമെന്ന് കരുതി. ഇക്ക ഒറ്റക്കായിരുന്നു കേട്ടോ ഇത്ര ദിവസം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉച്ചക്ക് ഫുഡൊക്കെ റെഡിയാവാൻ ഒരുപാട് ടൈം എടുക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് കിച്ചണിലേക്ക് ഇറങ്ങി. അപ്പോൾ അതാ ഉച്ചക്ക് റെഡിയാക്കാനായിട്ടുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വൈകുന്നേരം ഒരു ബിരിയാണി ഓർഡർ ഉണ്ട്.
അപ്പം അതിനുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇക്ക കടയ്ക്ക് പോയിക്കണ്.
അപ്പോൾ ആദ്യം തന്നെ പയറൊക്കെ അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച്. ആദ്യത്തെ പോലെ തന്നെ ഞങ്ങോട്ട് പണിയെടുക്കാനൊന്നും വയ്യ, ക്ഷീണമൊന്നും നല്ല മാറിയിട്ടില്ല. അപ്പോൾ അതാ പയറൊക്കെ ഞാൻ അരിഞ്ഞെടുത്തു. അപ്പോൾ എല്ലാ പച്ചക്കറിയും കറിക്കുള്ളതൊക്കെ സെറ്റാക്കിയിട്ട് പിന്നെ ഒക്കെപ്പാടെ അങ്ങോട്ട് ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ വെള്ളരിക്കയാണ് കേട്ടോ പച്ചക്കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളരിക്കൊക്കെ ഇതാ കട്ട് ചെയ്തെടുത്ത് അതും അവിടെ മാറ്റി വെച്ചു. ഇനി മീൻ കറിക്കുള്ളത് അരിഞ്ഞു വെക്കുക കേട്ടോ. ഇതാ സവാള, തക്കാളി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് കൂട്ടാക്കണേ. അതേപോലെ തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരുപാട് പേര് വീഡിയോ കാണുന്നുണ്ട്, പക്ഷെ ആരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കുറേ ദിവസം പണികളൊന്നും ചെയ്യാതിരുന്നതുകൊണ്ട് ഒന്നിനൊരു ഉഷാറില്ല. അപ്പോൾ ഇതാ മീൻകറിക്കുള്ളതൊക്കെ സെറ്റാക്കിയിട്ടാ. ഇനി നമുക്ക് അടുത്തതായിട്ട് ചോറാണ് കേട്ടോ വെക്കാനുള്ളത്. അപ്പോൾ ചോറ് വെക്കണേക്കാൾ മുന്നേ തന്നെ കുറച്ച് പുളിയും കൂടെ വെള്ളത്തിലിടാമെന്ന് കരുതി. അപ്പോൾ അതവിടെ കുതിരാൻ വെച്ചു. പിന്നെ അതാ ചോറിനുള്ള അരിയെടുത്ത് വെള്ളം അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാൻ അരി കഴുകി ഇട്ട്. ഇനി കുറച്ച് പണികളാട്ടോ ചെയ്ത് വെക്കുള്ളൂ. പിന്നെ ഇക്ക വന്നിട്ട് ഇക്കയും സഹായിക്കും. ഇനി നമുക്ക് ചോറ് വേവുന്ന സമയം കൊണ്ട് നമുക്ക് കറി പരിപാടികളൊക്കെ ചെയ്യാം. അതിനായിട്ട് ഇതാ ഉള്ളി ഇതാക്കിയിട്ട് അതൊക്കെ വേപ്പിലിട്ട് പയറുപ്പേരി വെക്കാണ് കേട്ടോ. അപ്പം ഞാൻ മുളക് പൊടിയാണ് കേട്ടോ ഇടുന്നത്, മുളകിലല്ല. ഇങ്ങനെ ഉപ്പേരി വെക്കണ പയറുപ്പേരി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പച്ചമുളക് ഇടുന്നതിനേക്കായും ഒരു ടേസ്റ്റായിട്ട് എനിക്ക് തോന്നി. അപ്പം ഞാനിങ്ങനെയാണ് കേട്ടോ ചില ദിവസങ്ങളിൽ പയറുപ്പേരി വെക്കാറ്.
അതിനൊപ്പം തന്നെ ഞാനിതാ മീൻകറിക്കുള്ളതും റെഡിയാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചേർത്ത് ഉപ്പൊക്കെ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചിട്ട് ഒന്ന് വാട്ടിയിട്ടാണ് കേട്ടോ ഞാൻ മീൻകറിയൊക്കെ ഉണ്ടാക്കുക. അപ്പോൾ കുടുത മീനാണ് കേട്ടോ കറി. അപ്പോൾ അതവിടെ വാടാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ അതാ വാടി വന്നു. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയൊക്കെ അവിടെ വെന്ത് റെഡിയായിട്ടോ. അപ്പോൾ എല്ലാവർക്കും നോമ്പൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? അപ്പോൾ മീൻ വെള്ളത്തിലിടാനായിട്ട് മറന്നിട്ടാ. ഇത് പൊരിക്കാനുള്ള മീനാണ് കേട്ടോ. ഞങ്ങളവിടെ സീഡിമുള്ളെന്ന് പറയും, വേറെയുള്ള നാട്ടിലേക്ക് എന്താ പറയുകയെന്നറിയില്ല. അതേപോലെ ഇതാണ് കേട്ടോ കറി വെക്കാനുള്ള മീൻ. ഇത് ഞങ്ങളുടെ ഇവിടെ കുടുതാന്നും പറയും, വേറെന്താ ചൂരമീൻ എന്നൊക്കെ പറയും തോന്നുന്നുണ്ട്. അപ്പോൾ ഫ്രിഡ്ജിലിരുന്നിട്ട് ഭയങ്കര ഉറപ്പായിരിക്കണം കേട്ടോ. ഇനി അതിനെ വെള്ളത്തിലിട്ട് വെക്കണം. ഇക്ക വന്നിട്ട് മുറിച്ച് തരും. അപ്പോൾ അതൊക്കെ അവിടെ വെള്ളത്തിലിട്ട് അപ്പോഴേക്കും നമ്മുടെ മീൻകറി ഇവിടെ ഏതാ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഓഫാക്കിയിടാണ് കേട്ടോ, കാരണം മീൻ മുറിക്കണ്ടേ. അപ്പോൾ നമ്മുടെ ഉപ്പേരിയൊക്കെ ഇവിടെ പാത്രത്തിലാക്കി. ഇനി മീൻകറി ഞാൻ തേങ്ങ വറുത്തരച്ചിട്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പോൾ ഇക്ക വന്നു, ഇക്ക തേങ്ങ ഒക്കെ ചിരകി തന്ന് വെള്ളരിക്കയ്ക്കുള്ള തേങ്ങയും അതുപോലെ തന്നെ മീൻകറിക്കുള്ള തേങ്ങയും. അപ്പോൾ മീൻകറിക്ക് മാത്രമാണ് വറുത്തരച്ച് വെക്കുന്നത്. അതിലേക്ക് കുറച്ച് വലിയ ജീരകവും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വേപ്പില മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇക്ക ചിരകിയതുകൊണ്ട് വലിയതാക്കിയിട്ടാണ് കേട്ടോ ചിരകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇങ്ങനെ മൂത്ത് കിട്ടാനായിട്ട് കുറച്ച് പണിയാണ്. ഈ മുളക് കറീനേക്കാൾ ഇഷ്ടം എനിക്ക് തേങ്ങ വറുത്തരച്ച കറിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാനവിടെ കറി ശരിയാക്കുമ്പോഴേക്കും ഇവിടെ ഇക്ക മീനൊക്കെ മുറിച്ച് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ വീണ്ടും നമ്മുടെ കറിയൊക്കെ തിളച്ച് അതിലേക്ക് മീനൊക്കെ ഇട്ടെടുത്ത്. ഈ കുടുത, സ്രാവ് ഇങ്ങനത്തെ മീനൊക്കെ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ കറി മീനൊക്കെ വെന്ത് തേങ്ങ അരച്ചത് അതിലേക്ക് ചേർത്ത് കൊടുത്ത്. പിന്നെ ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഉള്ളിയിൽ തൂമിച്ചെടുക്കാം കേട്ടോ. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, കാരണം കറി വാട്ടിയിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. ഇനി നമുക്ക് വെള്ളരിക്കയ്ക്കുള്ളതാട്ടോ. വെള്ളരിക്കയ്ക്കുള്ള തേങ്ങ മഞ്ഞൾപ്പൊടിയും ചെറിയ ജീരകവും ചേർത്തിട്ട് ഞാൻ അരച്ചെടുത്തത്. വെള്ളരിക്കൊക്കെ ഇവിടെ വെന്ത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ അതും ഞാൻ തേങ്ങ ചേർത്ത്. വെള്ളരിക്ക കറി പിന്നെ നമുക്ക് തൂമിച്ചെടുക്കണം. അത് ഞാൻ കടുകിലാണ് കേട്ടോ തൂമിച്ചെടുത്തത്, കടുകും വേപ്പിൻ്റെ ഇലയും ചേർത്തിട്ട്.
അങ്ങനെ നമ്മുടെ വെള്ളരിക്കക്കറി ഇവിടെ റെഡിയായി. ഇനി മീൻ വറക്കാനും പപ്പടം കാച്ചാനുമാണ് കേട്ടുള്ളത്. അപ്പോൾ മീനിതാ ഒക്കെ മുറിച്ച് വെച്ച് കഴുകി വരയൊക്കെ ഇട്ടിട്ട് ഇതാ മസാല പുരട്ടി. അധിക നേരം റെസ്റ്റ് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് വേഗം തന്നെ പൊരിച്ചെടുക്കാമെന്ന് കരുതി. 1 മണിയാകുമ്പോഴേക്കും ചോറ് കൊണ്ടുപോകേണ്ട ഉള്ളതുകൊണ്ട് അപ്പോൾ അതാ മീനൊക്കെ പൊരിച്ചെടുത്തു. ഒപ്പം തന്നെ ഇക്ക പപ്പടം പൊരിക്കാമെന്ന് പറഞ്ഞിട്ട് പപ്പടം പൊരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നെന്തായാലും നേരത്തെ ഫുഡ് റെഡിയായി. അപ്പോൾ ഇക്ക ചോറൊക്കെ അവിടെ ഊറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.